കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഭാഗവതാചാര്യൻ കെ കെ വിജയൻ മാഷിന്റെ ചരമവാർഷികം അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം ശോഭാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഭാഗവതാചാര്യൻ അരൂർ നാരായണീയത്തിൽ കെ കെ വിജയൻ മാഷിന്റെ മൂന്നാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ചലച്ചിത്ര സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ സഹധർമ്മിണി ശോഭാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവരൊക്കെ യശശരീരനായവരാണ്. ശരീരം മാത്രമേ പോയിട്ടുള്ളൂ, അവരുടെ യശസ് ഇന്നും നിലനിൽക്കുന്നു. പറഞ്ഞല്ലോ, ഓരോ സ്ഥലത്തും സഭ നടക്കുന്ന സമയത്ത് ജനക്കൂട്ടങ്ങൾ അവരെ പലതും പറഞ്ഞ് മനസ്സിലാക്കി. എന്നും അവരുടെ ഉള്ളിൽ ആ ഓർമ്മയുണ്ടാവും. ഇന്നും അവിടെ നിലനിർത്തുന്നുണ്ട്. ആ കീർത്തി, ആ യശസ് നിലനിന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മൾ ഓരോരുത്തരും. മരിച്ചു പോകുക എന്നുള്ളത് സാധാരണ. ജനിച്ചു കഴിഞ്ഞാൽ ആരായാലും മരിക്കും. മരിക്കാത്തതായിട്ട് ആരും ജീവിക്കാൻ പോകുന്നില്ല. ഈ മരണത്തിനെ ഭയപ്പെടുന്നവരാണ് എല്ലാവരും. മരണത്തിന് ഭയമുണ്ടോ? ഇല്ലല്ലേ? മരണത്തിനെ ഭയപ്പെടാത്തവരാരും ഇതിന് ഏറ്റവും കൂടുതൽ സത്യമുള്ള ഒരു വസ്തു മരണം മാത്രമാണ്. ജനിച്ചിട്ടുണ്ടെങ്കിലും മരിക്കും. അത് സത്യമായ കാര്യത്തിന് മരണം ഭയപ്പെടേണ്ടതുണ്ടോ? അതെന്നായാലും വരും. മറ്റൊരു കാര്യം നമുക്കൊരു ഉറപ്പുമില്ല. പക്ഷെ മരണം വരുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് എങ്ങനെ ജീവിക്കണം എന്നുള്ളതായിരിക്കണം നമ്മുടെ കണക്കൂട്ടൽ. അതായിരിക്കണം ശ്രദ്ധ.
പുതുവൈപ്പ് ശ്രീ ഷൺമുഖാനന്ദ സമാജം പ്രസിഡന്റ് വിദ്യാസാഗരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഴുപുന്ന സൗപർണികയിൽ ഉമേഷ് കുമാർ മുഖ്യപ്രഭാഷണവും ചന്തിരൂർ മുല്ലേത്ത് കണ്ണൻ തന്ത്രി അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ചു. സംരംഭകൻ രജീഷ് വാസുദേവ്, പള്ളിപ്പുറം പി വി നടേശൻ, പാർവതി ഷാജി, ആർ പ്രകാശൻ, മോഹനൻ രാജ്, രഞ്ജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Aroor.